ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ജീവിത വിജയം ഗീതയിലൂടെ സാധ്യമാക്കി തീർക്കാൻ ഭഗവത്ഗീത പറഞ്ഞു തരുന്ന ജീവിത വിജയ മന്ത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റത്തിന് തയ്യാറാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും ജീവിതത്തെ സുന്ദരമാക്കി മാറ്റിയെടുക്കാം. ആവിഷ്കാരം എന്നത് കേവലം നമ്മുടെ ഭാഷകളിൽ മാത്രമല്ല, മാനസിക തലത്തിൽ ഉണ്ടായാൽ മാത്രമേ വാക്കുകളിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും വാക്കുകളൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ പോലും മനസ്സിലില്ലാത്തത് വാക്കുകളിൽ ഉണ്ടാക്കുന്നത് കൃത്രിമമായിരിക്കും. താൽക്കാലികമായിട്ട് നമുക്ക് നല്ല ഭാഷയൊക്കെ സംസാരിക്കാം, പക്ഷേ ഉള്ളിലുള്ളതേ പതഞ്ഞ് പുറത്തു വരുള്ളൂ. ഉള്ളിലുള്ള സംസ്കാരം അതെങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. കുറേയൊക്കെ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചെറുപ്പത്തിൽ ഇവ നല്ല കുട്ടിയായിരുന്നു, ഇപ്പോഴെങ്ങനെ എങ്ങനെയെന്നറിയില്ല. പക്ഷെ അതിന് നമ്മളൊരു കാരണം കണ്ടെത്തുക, കൂട്ടുകെട്ട് ശരിയില്ല എന്നുള്ള. ഉള്ളിലിരിപ്പ് ശരിയില്ല എന്ന് അപ്പോഴും പറയില്ല, കൂട്ടുകെട്ട് ശരിയില്ല, കൂട്ടുകെട്ടിനാണ് തെറ്റ്. ഇവ നല്ല വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ഇവൾ നല്ല കുട്ടിയായിരുന്നു, കല്യാണത്തിന് ശേഷമാണ് ഇവളുടെ സ്വഭാവം മാറിയെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടുകാർ കൊള്ളില്ല എന്നർത്ഥം. ഈ തരത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട്, ഈ കുട്ടിയുണ്ടല്ലോ വളരെ ആക്റ്റീവായിരുന്നു, ഇവൻ്റെ കൂടെ കെട്ടിച്ച് വിട്ടതിന് ശേഷം അതെന്തോ മിണ്ടാതെ ബൊമ്മ പോലെ ആയിപ്പോയിന്ന്. അപ്പം ഇവനാണ് ഈ പെണ്ണിനെ ബൊമ്മ പോലെ ആക്കിയത് നമുക്ക് പറയണത്. ഇതാണ് വാസ്തവം. സത്യത്തിൽ അതല്ല. പിന്നെ എന്താണ് നമ്മുടെ മനസ്സ് അത്തരത്തിലുള്ള കുറേ ദുസ്വഭാവങ്ങൾ അല്ലെങ്കിൽ ദൗർബല്യങ്ങൾ ചില ക്യാരക്ടർ കൊണ്ട് നടക്കുന്നുണ്ട്. ആ ക്യാരക്ടറിനെ നമുക്ക് ഡീൽ ചെയ്യാൻ സാധിക്കണം. അതിന് നമുക്കൊരു എനർജി ഉണ്ട്, ഉള്ളിൽ ആ ശക്തി ഉണ്ട്. കാരണം അനന്ത സാധ്യതയുള്ള ബോധത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഫിസിക്സ് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം mass is a manifestation of energy. ഇതുപോലെ നിങ്ങൾ മനസ്സിനെയും കണ്ടാൽ മതി. മനസ്സ് is A manifested ഫോമാണ്. കാരണം നമുക്ക് വികാരങ്ങൾ ഫീൽ ചെയ്യും. അപ്പോൾ anything manifest it comes out of infinite energy എന്നത് നിങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. അപ്പം മനസ്സിൻ്റെ പിന്നിലുള്ള അനന്ത ബോധ ഊർജം, ആ ബോധ ഊർജത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഇത്തരം ദൗർബല്യങ്ങളെ മറികടക്കാൻ വലിയ പ്രയാസമില്ല. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? അപ്പോൾ ഈ മാനസികമായ പല പ്രശ്നങ്ങളെയും നമുക്ക് മറികടക്കണമെങ്കിൽ ബോധശക്തിയെ നമ്മൾ ഉണർത്തണം. കാരണം ശക്തി കൊണ്ട് മാത്രമേ ദൗർബല്യത്തെ തളർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാളെ നമുക്ക് കീഴടക്കണമെങ്കിൽ അതിനും കരുത്ത് വേണം. ഇപ്പം നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിന് മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഗവൺമെൻറ് എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? അപ്പുറത്തുള്ള പട്ടാളത്തെ തോൽപ്പിക്കണമെങ്കിൽ അവരെക്കാളും ഹൈ പ്രൊഫൈൽ, ഹൈ സ്പീഡുള്ള അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള മോഡേൺ വെപ്പൺസ് വേണം. അപ്പം നമുക്ക് ഈസിലി നമുക്ക് മറ്റൊരാളെ കോൺക്രർ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ റാഫേൽ എന്ന് പറയുന്ന ഒരു ഹെലികോപ്റ്ററൊക്കെ അടുത്ത കാലത്ത് നമ്മൾ ഹെലികോപ്റ്ററല്ല, വാർ പ്ലെയിൻ നമ്മൾ കൊണ്ടുവന്ന് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. കാരണം അത്രയധികം ബോംബിങ് പവറുള്ള, അത്രയധികം ശത്രുക്കളുടെ കണ്ണുവെട്ടിക്കാൻ കഴിയുന്നൊക്കെ ഒരു ടെക്നോളജിയുള്ള ഇത്തരത്തിലുള്ള വാർ പ്ലെയിനുകളൊക്കെ നമ്മളടുത്ത് വരുമ്പോൾ നമ്മുടെ ശക്തി കൂടി. അപ്പോൾ ശക്തി കൂടുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമില്ല. ഇതുപോലെ മനസ്സിനെ, ദൗർബല്യങ്ങളെ, വിഷമങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ നമുക്കെവിടുന്ന ശക്തി കിട്ടുക? അതല്ലേ നമുക്കില്ലാത്ത. ഈ ശക്തിയില്ലാത്തവരാണ് ദുർബലന്മാർ. ദുർബലന്മാരാണ് തളരുന്നത്, ദുർബലന്മാരാണ് തകർന്നു പോകുന്നത്. അപ്പോൾ ദുർബലത മാറ്റാതെ നിങ്ങൾക്കെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? പലരും കൗൺസിലിങ്ങിന് പോകുന്നുണ്ട്. പക്ഷേ ദൗർബല്യം വെച്ച് നിങ്ങൾ എത്ര കൗൺസിലിങ്ങിന് പോയാലും, എത്ര എത്ര സ്ഥലങ്ങളിൽ നിങ്ങൾ പോയി ആരെ നിങ്ങൾ മീറ്റ് ചെയ്താലും you cannot conquer your, you cannot defeat your problem. കാരണം you accepted yourself as a weak person. ഇനി നിങ്ങൾ സ്ട്രോങ് ആവാതെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, മറക്കരുത്. ഒരു ശക്തി കൊണ്ടേ ദൗർബല്യത്തെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു ശക്തനെ ദുർബലനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. മനസ്സിൽ ദൗർബല്യമുണ്ടെങ്കിൽ നാം ശക്തരായേ പറ്റുള്ളൂ. അപ്പോൾ ആ ശക്തി ഉണ്ടാവണമെങ്കിൽ മനുഷ്യന് ശക്തി വികസിപ്പിക്കാൻ സാധിക്കും. അതാണ് നിങ്ങൾ തയ്യാറില്ലാത്തതെങ്കിൽ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ഞാൻ തയ്യാറുണ്ടോ? നമുക്ക് റെഡിയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയെ ഉണർത്താൻ സാധിക്കും. അതിനിത്രയേ വേണ്ടൂ, നിങ്ങൾ കൃത്യനിഷ്ഠത കാണിക്കണം. നിങ്ങൾ ചില അനുഷ്ഠാനങ്ങൾ കൃത്യമായി ചെയ്താൽ നിങ്ങളുടെ ദൗർബല്യത്തെ മറികടക്കുന്ന ആത്മശക്തി, ബോധശക്തി നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരും. അപ്പോഴാണ് നമ്മൾ ധീരന്മാരാവുന്നത്. ആ ധീരന്മാർക്ക് മാത്രമേ തൻ്റെ ജീവിതത്തെ ടോട്ടലി മാറ്റിമറിച്ച് തൻ്റെ പേഴ്സണാലിറ്റി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ നല്ലൊരു എൻവയറമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ. ഞാൻ പലപ്പോഴും ഈ ബൈബിളിലൊക്കെ വായിക്ക വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ എന്തൊരു നല്ല വാക്കുകളാണ്. പക്ഷേ ഒന്ന് പ്രേമിക്കാനോ സ്നേഹിക്കാനോ ചെന്ന് നോക്കൂ. കഷ്ടകാലത്തിന് നിങ്ങളെങ്ങാനും ചെന്ന് കഴിഞ്ഞാൽ അയാൾ ആദ്യം പോലീസിൽ വന്ന് പറയാ പരാതി പറയും, ഇവൻ എൻ്റെ ഭാര്യയെ നോക്കാൻ വരുന്നു എന്ന്. നിങ്ങളുടെ സ്നേഹം അതോടുകൂടി തീരും. ഇനി അയാൾക്ക് പ്രായപൂർത്തിയായ ഒരു മകളും കൂടി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയൽക്കാരനെ ബൈബിളിൽ പറഞ്ഞിട്ട് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയെന്ന്, അയാൾ അപ്പം നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അപ്പം മനുഷ്യരെ സംബന്ധിച്ച് ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ നിന്ന് ഇത് ആവിഷ്കരിച്ച് വരുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അപ്പം നമ്മൾ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ പലരും നമ്മളുടെ ബിഹേവിയർ അതേപോലെ ഉൾക്കൊള്ളണമെന്നില്ല. അതായത് അവരുടെ മാനസികാവസ്ഥ അനുസരിച്ച് നമുക്ക് പെരുമാറാൻ പറ്റണം. അപ്പോൾ വളരെ വിഷമത്തിലിരിക്കുന്ന ഒരാളുടെ മുന്നിൽ നിങ്ങൾ പോയി ചിരിച്ചും കളിച്ചിരുന്നാൽ അയാൾ നിങ്ങളെ വളരെ ക്രൂരനായി കാണും. ഈ ദുഷ്ടൻ എൻ്റെ വിഷമം പോലും മനസ്സിലാക്കാതെ കണ്ടില്ലേ, എന്നെ പരിഹസിക്കുകയാണെന്ന് പറയും. അപ്പോൾ അതാണ് ചില വീടുകളിലൊക്കെ ഉണ്ടാവുന്നത്. ഭാര്യ വളരെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഭർത്താവ് ഹാ ഇന്നെനിക്ക് അത് കിട്ടി ഇത് കിട്ടി സന്തോഷം കിട്ടി, ആ ഭാര്യയ്ക്ക് ചവിട്ടിക്കൂട്ടിയൊരു ചവിട്ട് കൊടുക്കാനാണ് തോന്നുന്നത്. കാരണം എൻ്റെ വിഷമം മനസ്സിലാക്കാൻ പറ്റാത്ത കണ്ണില്ലാത്ത ഈ മനുഷ്യൻ അയാളുടെ സന്തോഷം മാത്രം പറയുന്നു. അതൊക്കെ പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ എങ്ങനെ കൊണ്ടു നടക്കണം എന്നറിയില്ല. അപ്പം മറ്റുള്ളവരുടെ പൾസ് അറിഞ്ഞ്, മറ്റുള്ളവരുടെ സെൻസ് അറിഞ്ഞ്, മറ്റുള്ളവരുടെ മൈൻഡ് അറിഞ്ഞ് നമുക്ക് പലപ്പോഴും ബിഹേവ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം we are so occupied with our own behaviour. അവർ ധീരനായ ആൾക്ക് വളരെ അവർ സെൻസിറ്റീവ് അല്ല, അവർ വളരെ സെൻസ്ഫുള്ളാണ്. അവർ വളരെ, നമ്മൾ പറയില്ലേ, വളരെ എന്താ പറയുക, അവരുടെ ഉള്ളിൽ കോമൺ സെൻസ് എന്ന് പറയുന്നത് വളരെ ഉണർന്നിരിക്കും. അപ്പോൾ അവർക്ക് എവിടെ ആരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് അവർ വളരെ ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകൾക്ക് പല ആളുകളെയും ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. കാരണം നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, വളരെ ഹൈലി ഡിപ്രഷനുള്ള ആളുകളോട് ഒരാൾ പറയുക, ഓ ജീവിതമൊക്കെ മടുത്തു, ഇനിയിപ്പോൾ എന്ത് ജീവിച്ചിട്ട് കാര്യം. അയാളോട് നിങ്ങൾ ചെന്നിട്ട് പറയുക, വളരെ ശരിയാണ്, എനിക്കും മടുത്തു തുടങ്ങിയെന്ന്, പക്ഷേ എന്താ ഇതിന് രക്ഷപ്പെടാൻ വഴിയില്ല എന്ന്. അയാൾ ഓൾറെഡി ചാവാൻ കാത്തിരിക്കുകയാണ്. അയാളോട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളോട് വിഷമം വളരെ ശരിയാണെന്ന് പറഞ്ഞാൽ അയാൾ വിചാരിക്കുമോ ഇവനും വിഷമമുണ്ടോ, എന്നാൽ ഇവൻ്റെ വിഷമം കൂടുന്നതിന് മുമ്പ് ഞാൻ പോയി ചത്തേക്കാന്ന്. അപ്പോൾ അവന് ചാവാനുള്ളൊരു പ്രചോദനം കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആളുകളോട് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ധീരരായി മാറണം. ആ ധീരത്വമാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് തുടർന്ന് ഗീതയിലേക്ക് കടക്കാം. നമ്മൾ പതിനാറാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. എനിക്ക് തോന്നുന്നു മോഡേൺ സയൻസ് പോലും നമിച്ചു പോകുന്ന ഗീതയിലെ ഈ ശ്ലോകം എല്ലാവരും പഠിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ ഇതിൻ്റെ ആശയത്തെ ശരിക്കും ഉൾക്കൊള്ളണം. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭി. ഒരിക്കൽ കൂടി ചൊല്ലാം, എല്ലാവരും പുസ്തകം വെച്ച് വായിക്കണം, കാരണം ഇത് ശരിക്കും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു ശ്ലോകമാണ്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭി. വളരെ വളരെ ആഴമുള്ള ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം. ആഴമുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥവ്യാപ്തി, അതിൻ്റെ അർത്ഥതലം. ഇനി ഈ ശ്ലോകത്തിൽ രണ്ട് വാക്കുകൾ കൃഷ്ണൻ പറയുന്നുണ്ട്. അസതോ ന അസതോ, അസത്ത് എന്നും സത്ത് സതെന്നും. അസത്ത് സത്ത്, ഈ രണ്ട് വാക്കുകളും ഉപനിഷത്തുക്കളിൽ ധാരാളം നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളാണ്. നിങ്ങൾക്കാണെങ്കിൽ ഏറെ പരിചയമുണ്ട്. എല്ലാവരും ഹിന്ദുക്കൾ ഈ വാക്കുകൾ അറിയാത്തവരാരും ഉണ്ടാവില്ല. കാരണം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതം ഗമയ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോദിച്ച് ചോദി നിങ്ങൾ കാണും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തോ ഒരു ഗമയ.
പോകുന്നില്ലല്ലോ, ഗമ മാത്രം. അപ്പോൾ ഈ അസത്തോമാ സദ്ഗമയ, അസത്ത് സത്ത്, ഈ വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ അസത്ത് സത്ത്, ഈ വാക്കുകളുടെ അർത്ഥം? നമുക്ക് ഈ ശ്ലോകം ആദ്യം നോക്കാം. അപ്പം ഞാൻ ഈ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ അസത്ത് സത്ത് എന്നതിന് സന്ദർഭോചിതമായി, അതായത് ഓരോ കോണ്ടെക്സ്റ്റിലും അർത്ഥം വ്യത്യാസമാണ്. ആ സന്ദർഭത്തിനനുസരിച്ചുള്ള അർത്ഥമായിരിക്കണം അവിടെ എടുക്കേണ്ടത്. നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് കാലത്ത് കുളിക്കില്ല, വൃത്തിയില്ലെങ്കിൽ പറയും, ഓ ഒരാസത്ത് ചെക്കൻ, അല്ലെങ്കിൽ ഒരാസത്ത് സാധനം എന്ന്. അപ്പോൾ ആ അസത്ത് എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിലെ അസത്തല്ല, ആ അർത്ഥത്തിലല്ല. അവിടെ അർത്ഥം കൊള്ളരുതാത്തവൻ അർത്ഥം, വൃത്തിയില്ലാത്തവൻ അർത്ഥം. അപ്പോൾ അങ്ങനെ പല നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ നിങ്ങളിത് എടുക്കരുത്. അപ്പോൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് അതിൻ്റെ അർത്ഥതലം വളരെ വ്യത്യാസമാണ്. അതുകൊണ്ട് ഈ സ്ഥലത്ത് ഞാൻ പറയുന്ന അർത്ഥമാവില്ല ഇനി വീണ്ടും വേറൊരു സ്ഥലത്ത് കൃഷ്ണൻ ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. കാരണം ആ കോണ്ടെക്സ്റ്റ് മാറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയുകയാണ്, വളരെ ശ്രദ്ധിക്കണം. നിങ്ങളൊരിക്കലും സംസ്കൃത വാക്കുകൾക്ക് ഒരർത്ഥം മാത്രം വെച്ച് പഠിപ്പി പഠിക്കരുത്. ഇപ്പം നമുക്ക് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. ഈ ഭാഗവതത്തിൽ കൃഷ്ണൻ ഉദ്ധവരെ പുത്ര എന്ന സംബോധന ചെയ്യുന്ന ഏ പുത്ര പുത്രഭാവത്തിൽ വിളിക്കും. അതിനർത്ഥം ഉദ്ധവർ കൃഷ്ണൻ്റെ പുത്രനാണെന്നാണോ? അത് സ്നേഹത്തിലാണ്. ഇപ്പം നമ്മൾ എടാന്ന് വിളിക്കുന്ന പോലെ പോടാന്ന് പറയുന്നു. ഈ എടാ പോടാന്നൊക്കെ നമ്മൾ സ്നേഹത്തിൽ വിളിക്കുമ്പോൾ അതൊരു സ്നേഹഭാഷയാണ്. എന്നാൽ നമുക്ക് നല്ല ദേഷ്യം തലയ്ക്ക് കയറിയിട്ട് പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തിരിച്ചിങ്ങോട്ട് കേൾക്കുന്നത് വേറെ ആയിരിക്കും. അപ്പം നമുക്ക് സ്നേഹത്തിലും പോടാന്ന് പറയാം, ദേഷ്യത്തിലും പോടാന്ന് പറയാം. സ്നേഹത്തിൽ പോടാന്ന് പറയുമ്പം അതിൽ ഇഗ്നോർ ചെയ്യും, ആരും കണക്കിലെടുക്കില്ല. എന്നാൽ ദേഷ്യത്തിൽ പോടാ നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കേൾക്കുന്ന വാക്ക് പോടലാവില്ല, അതിനേക്കാളും കടുത്ത കടുത്ത സാധനമായി. കാരണം നമ്മൾ കൊടുത്തതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് വരും. അപ്പോൾ അതുപോലെയാണ് അവിടെ അസത്ത് സത്ത് എന്ന വാക്കുകളുടെ അർത്ഥം ഗ്രഹിക്കേണ്ടത്. ഞാനിത് മുൻകൂട്ടി പറയാൻ കാരണം, ഓ നിങ്ങൾ പിന്നെ പറയരുത്, സോ സ്വാമി മുമ്പ് പറഞ്ഞ പ്രഭാഷണത്തിൽ അസത്ത് എന്നതിന് ഇതാണല്ലോ അർത്ഥം, ഇപ്പം എന്താ ഇങ്ങനെ പറഞ്ഞത്? ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സന്ദർഭത്തിൽ അങ്ങനെയാണ്, ഈ സന്ദർഭത്തിൽ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നോക്കാം വിഷയത്തിലേക്ക്. ന അസത്ത്, ന അസത് വിദ്യതേ ഭാവ. ന അസത്ത് ഭാവം, വിദ്യതേ ഭാവ. അതായത് ഭാവം, ഭാവം എന്ന് പറഞ്ഞാൽ പ്രകടമാവുക, അതായത് കാണാൻ പറ്റുക, ഭാവം. അസത്തൊരിക്കലും സത്ത് പ്രകടമാവുക എന്നുള്ളതുകൊണ്ട് സത്താവുക, അസത്തൊരിക്കലും സത്താവുക എന്നത് ഇല്ല. എന്നാ ഇല്ലാത്ത ഒന്നൊരിക്കലും ഉണ്ടാവുന്ന പ്രശ്നമേ ഇല്ല. ഇനി ന അഭാവം, അഭാവം എന്ന് പറഞ്ഞാൽ ഇല്ലാദേവ, അഭാവം ഉള്ളത്, അഭാവം ഇല്ലാതെവ. ന അഭാവം എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുകയില്ല എന്ന് വെച്ചാൽ ഉണ്ടാവാതി ഉണ്ടാവാതിരിക്കില്ല എന്നർത്ഥം. ഏത്? വിദ്യതേ സത. സത്, സത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത്, ഉള്ളതൊരിക്കലും ഇല്ലാതാവുകയില്ല എന്ന് പറഞ്ഞാൽ, ഇല്ലാതാവുകയില്ല എന്ന് പറഞ്ഞാൽ ഉള്ളതായിരിക്കും, ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ എന്നർത്ഥം. ഇനി ആദ്യം പറഞ്ഞെന്താണ്? ഇല്ലാത്തതൊന്ന്, അതായത് അസത്തൊരിക്കലും സത്താവുകയില്ല. ഇന്ന് ഫിസിക്സ് ഈ ഒരു തലത്തിലേക്ക് എത്തിയിട്ടില്ലേ? എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, this is the most scientific truth ever discovered in our universe. ഒരു വ്യക്തിക്കും നിഷേധിക്കാൻ പറ്റില്ല. അതാണ് ഐൻസ്റ്റീൻ പോലും തലകുനിക്കും ഈ ശ്ലോകം വായിക്കുമ്പോൾ. കാരണം ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് എക്സിസ്റ്റൻസിൽ നിന്നേ മാനിഫെസ്റ്റേഷനുള്ളൂ, ഉള്ളതിൽ നിന്നേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് സയൻറ്റിസ്റ്റുകൾ ഉപയോഗിച്ച ഡിസ്കവറി എന്നാണ്. ഡിസ്കവറി ചെയ്യാൻ വെച്ചാൽ കവർ ഡിസ്കവറി, അതിൻ്റെ കവർ മാറ്റുക എന്ന് വെച്ചാൽ മറഞ്ഞു കിടന്നത് തെളിഞ്ഞു വരിക. അപ്പം മറഞ്ഞു കിടക്കണമെങ്കിൽ അവിടെ ഉണ്ടല്ലോ. ഇതുപോലെ ഇൻവി ഇൻവെൻഷൻ ഇൻവെൻഷൻ ഇപ്പോൾ ഫോൺ ഇൻവെൻറ്റ് ചെയ്തു. ഈ ഇൻവെൻഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നുണ്ടെങ്കിലേ നമുക്ക് ഇൻവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഫോൺ ഇൻവെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രാവുകളെ വെച്ച് ഫോൺ നമുക്ക് സന്ദേശം അയക്കാൻ സംവിധാനങ്ങളുണ്ടായിരുന്നു. പ്രാവുകളുടെ പരുന്തുകളുടെ കാലിലൊക്കെ കെട്ടി സന്ദേശം അയക്കുക. അതേപോലെ തന്നെ ആളുകൾ ആളുകളെ വിട്ടിട്ട് സന്ദേശം കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ തരത്തിൽ അന്നുമുണ്ട് ഫോൺ. പക്ഷേ ഇന്നത്തെ പോലെ നമുക്ക് മൊബൈൽ പോലെ ആയിരുന്നില്ല, ആളുകളെ വെച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പം ഇങ്ങനെ ഈ കമ്മ്യൂണിക്കേഷനൊക്കെ ക്രമേണ ക്രമേണ അത് ഇലക്ട്രിക് പവറുകളുമായി ചേർത്ത് അതിനെ വേറെ രീതിയിൽ കണ്ടുപിടിച്ചപ്പോൾ അതിനെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യത ഇലക്ട്രിക് പവറിനും ട്രാൻസ്മിഷൻ പവറുണ്ട്. അപ്പോൾ അതിനെ വോയിസുമായി ചേർക്കുമ്പോൾ എങ്ങനെയുണ്ടാവും? അങ്ങനെ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് സാറ്റലൈറ്റുകൾ വഴി ഇന്ന് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ, വയർലെസ് ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ ഫോൺ പണ്ടൊരാൾക്ക് സന്ദേശം കൊടുത്തിരുന്നത് അതിനെ ഒരു മോഡേൺ വേർഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അന്നും സന്ദേശങ്ങൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ മനുഷ്യൻ ഇവിടെ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഇതിനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ടല്ലേ കണ്ടെത്തിയത്? ഈ സാധ്യതകളില്ലെങ്കിൽ ഇവിടെ കണ്ടെത്താൻ പറ്റുമോ? ഈ സാധ്യതകളൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു കഴിവ് മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിലുള്ളത് കൊണ്ടല്ലേ കണ്ടുപിടിച്ചത്? മനുഷ്യൻ്റെ ബോധത്തിന് കഴിവില്ലായിരുന്നെങ്കിൽ മൃഗങ്ങൾക്ക് ആ ബോധം വികസിക്കാത്തതുകൊണ്ടല്ലേ കണ്ടുപിടിക്കാൻ പറ്റാത്തത്? അപ്പം മനുഷ്യൻ്റെ സാധ്യതകൾ അനന്തമാണെന്നുള്ള വ്യക്തമല്ലേ?
ഇത്രയും കണ്ടുപിടുത്തങ്ങൾ മനുഷ്യൻ്റെ ബോധത്തിന് കണ്ടുപിടിക്കാൻ സാധിക്കുമെങ്കിൽ, നമ്മളെയൊക്കെ അങ്ങനെ ഒരു എൻവയറമെൻറ്റ് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സൂപ്പർ സയൻറ്റിസ്റ്റുകളായിട്ടുണ്ടാവും. നമ്മളിപ്പം അങ്ങനെയൊക്കെ വളർത്തിയെടുക്കാത്തത് കൊണ്ട്, നമുക്കങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാത്തത് കൊണ്ടും നമ്മളിങ്ങനെ മുരടിച്ചു പോയത്. ഒരുപക്ഷെ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസം മനുഷ്യർക്ക് കൊടുത്തിരുന്നെങ്കിൽ, നമ്മളിപ്പോൾ ഈ ഇന്നത്തെ വിദ്യാഭ്യാസം തന്നെ എത്ര തെറ്റാണെന്ന് നോക്കൂ. പുസ്തകങ്ങൾ ആരൊക്കെ എഴുതി വെച്ച് നമ്മൾ ചപ്പ് ചവറ് പോലെ വായിച്ച് ചവച്ചരച്ചത് ഛർദ്ദിച്ചു വെക്കുന്ന പരീക്ഷാ പേപ്പറുകളല്ലേ നമ്മൾ കാണുന്നത്. സ്വന്തം ക്രിയേറ്റിവിറ്റി എവിടെയുണ്ട്? അപ്പോൾ സ്വന്തം കഴിവുകൾ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമ്പോൾ ബോധത്തിന് ആ കഴിവുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അതാരെങ്കിലും നമുക്ക് ആവിഷ്കരിക്കാനുള്ള ഒരു ട്രെയിനിങ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനന്ത കഴിവുകളില്ലേ? അപ്പോൾ ഈ കഴിവുകളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ ആവിഷ്കരിക്കാൻ പറ്റുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബോധത്തിൽ അന്തർലീനമായ കഴിവുകൾ എന്താണ്? ഇന്ന് നിങ്ങളീ കാണുന്ന ടെക്നോളജികൾ മുഴുവൻ, ഈ ഇൻവെൻഷൻസ് മുഴുവൻ, ഈ ഡിസ്കവറീസ് മുഴുവൻ മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിൽ തെളിഞ്ഞതാണെങ്കിൽ എന്തെല്ലാം ഇനിയും കണ്ടുപിടിക്കാൻ ബാക്കിയിരിക്കണം അല്ലേ? ശരിയല്ലേ ഇത്? ബോധമില്ലാത്ത മനുഷ്യൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ബോധമുള്ള മനുഷ്യനെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. മസ്തിഷ്കം ബോധമുള്ളവർക്കേ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഉറക്കത്തിൽ ഇതുവരെ ആരും കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടില്ല. കാരണം ഉറക്കത്തിൽ അവൻ്റെ ബോധം കെട്ടടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഉണർന്നിരിക്കുന്ന ബോധത്തിലാണ് കണ്ടുപിടിക്കണമെങ്കിൽ ആ ബോധത്തിന് അത് കണ്ടുപിടിക്കാനുള്ള അനന്ത സാധ്യതകളുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ ബോധം, അങ്ങനെ ഒരു സാധ്യതയുള്ള ബോധം നിലനിൽക്കുന്നുണ്ടല്ലേ കണ്ടുപിടുത്തങ്ങൾ. നമ്മൾ പലതിനെയും കുറിച്ച് ചിന്തിക്കും, പക്ഷെ ആ കഴിവുള്ള ബോധത്തെ മാത്രം കാണുന്നില്ല. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ മണ്ണിൻ്റെ കഴിവിനെക്കുറിച്ച് പറയും, ഫോണിൻ്റെ കഴിവിനെക്കുറിച്ച് പറയും. അതുപോലെ നിങ്ങൾ satellite technology, that everything is discovered by the conscious intelligence mind. ആ കോൺഷ്യസ്നെസ് ഇല്ലെങ്കിൽ എന്ത് കണ്ടുപിടുത്തം കണ്ടുപിടിക്കാൻ പറ്റും? നിങ്ങളൊരു യന്ത്രമനുഷ്യനെ കൊണ്ട് റോബോട്ടിക് സയൻസ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടല്ലോ, റോബോട്ടിക് മനുഷ്യ മനുഷ്യനുണ്ട്. ഒന്ന് കണ്ടുപിടിക്കൊരു റോബോട്ട്, ഒരു റോബോട്ടിന് ഇതുവരെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങൾക്കൊരു പക്ഷേ ആ റോബോട്ടിക് ആ എന്താ പറയുക, ആ ഇത് വെച്ചിട്ട്, ടെക്നോളജി വെച്ചിട്ട് നിങ്ങൾക്ക് യന്ത്ര മനുഷ്യനെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പലതും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കൊരു കണ്ടുപിടുത്തം കണ്ടുപിടിക്കാൻ പറ്റും ഇല്ല. കാരണം ബോധവികാസം, അതിന് ബോധമില്ല. മനുഷ്യനതല്ല, മനുഷ്യന് ബോധമുണ്ട്. കൊച്ചു കുട്ടികൾ പാടുമ്പോൾ ആ കഴിവ് ആ കുട്ടിയിൽ അന്തർലീനമല്ലേ? കൊച്ചു കുട്ടികൾ നൃത്തമാടുമ്പോൾ ആ കഴിവ് അന്തർലീനമല്ലേ? എവിടെയാണത്? നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, ശരീരത്തിലാണ്, ആ ബോധത്തിലാണ്. എന്നാൽ പിന്നെ ശരീരത്തിലാണെങ്കിൽ രാത്രി ഉറക്കത്തിൽ എന്തേ കുട്ടി ഡാൻസ് കളിക്കാത്തത്? ശരീരമുണ്ടല്ലോ. ബോധം, ആ ബോധത്തിലാണ് ഇതെല്ലാം അന്തർലീനമായിരിക്കുന്നത്. അപ്പോൾ ഒരു ബോധം നിലനിൽക്കുന്നത് കൊണ്ടല്ലേ ആവിഷ്കാരമുള്ളത്. അപ്പോൾ കൃഷ്ണൻ പഠിപ്പിക്കുന്ന എന്താണ്? ഒരു കാര്യം എക്സിസ്റ്റ് ഉണ്ടെങ്കിലേ, നിലനിന്നാലേ എക്സിസ്റ്റൻസിൽ നിന്നേ മാനിഫെസ്റ്റേഷൻ ഉള്ളൂ.
നിലനിൽക്കുന്നതിൽ നിന്നേ ഒരു സാധനം നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അസത്തിൽ നിന്ന് സത്ത് വരികയില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതിൽ നിന്ന് ഒരിക്കലും ഒന്നും ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് ഇവിടെയാണ് റിലീജിയൻ. എനിക്ക് ക്രിസ്ത്യൻ അതുപോലെ മറ്റ് റിലീജിയൻ ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ബൈബിൾ പറയുന്നതിലും മറ്റ് മതഗ്രന്ഥങ്ങൾ പറയുന്ന ഒരുപാട് മിസ്റ്റേക്കുകൾ നിങ്ങൾ അംഗീകരിക്കണം. ഞാനൊരിക്കലും മതത്തെ വിമർശിക്കുകയല്ല, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാനുള്ള ഫാക്റ്റ് പറയാണ്, യാഥാർത്ഥ്യം. ദൈവം സ്വർഗത്തിലിരുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മനുഷ്യൻ ഇല്ലായിരുന്നു എന്നല്ലേ അർത്ഥം, പിന്നെ ദൈവം സൃഷ്ടിച്ചു എന്നല്ലേ അർത്ഥം. ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് സയൻറ്റിഫിക്കലി തെളിയിക്കാൻ പറ്റുമോ? ഇല്ലാത്ത ഒന്നിനെ ഇതുവരെ ആർക്കും സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. ഉള്ളതിനെ മാത്രമേ സൃഷ്ടിക്കല, വികസിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സൃഷ്ടി എന്നുള്ള വാക്ക് തെറ്റാണ്. സൃഷ്ടാവ് എന്ന് ദൈവത്തെ വിളിക്കരുത്. ദൈവം വിചാരിച്ച തെറ്റാണ്, മഹാപാപമാണ്. കാരണം ഇവിടെ സൃഷ്ടിയില്ല, ഇവിടെയുള്ളതൊക്കെ പരിണാമമാണ്. ഡാർവിൻ അത് മനസ്സിലാക്കി. എവല്യൂഷനാണ്, പരിണാമമാണ്, വികാസമാണ്. ഉള്ളിലുള്ളത് വികസിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ അന്തർലീനമായൊരു കഴിവ്, ഒരു ചിത്രകാരൻ്റെ ഉള്ളിൽ ചിത്രം വികസിച്ച് വരികയാണ്. അയാൾ ഇല്ലാത്ത ഉണ്ടാക്കില്ല, അയാളുടെ ഉള്ളിൽ അത് വികസിക്കുകയാണ്, തെളിഞ്ഞു വരികയാണ്. രാഗങ്ങളൊക്കെ വികസിക്കുകയാണ് ഉള്ളിൽ. എല്ലാം വികസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ പ്രകടമാവുകയാണ്. അപ്പം ബോധം മനസ്സുള്ളത് കൊണ്ടല്ലേ. അപ്പം ഇവിടെ മനുഷ്യൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ ബോധതലം നേരത്തെ തന്നെ ഉള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ എങ്ങനെ മനുഷ്യൻ രൂപപ്പെടും? അപ്പോൾ ഉള്ളതിൽ നിന്നാണ് എന്തും വികസിക്കുന്നത്. അതാണ് ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതെങ്കിൽ കൃഷ്ണനെ ഒരു വലിയ ശാസ്ത്രജ്ഞനായി നമിക്കണം. കാരണം കൃഷ്ണൻ ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നതിന് എത്രയോ കാലം ലാബിലിരുന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാർ പോലും നമിക്കേണ്ട ശാസ്ത്രജ്ഞനാണ് കൃഷ്ണൻ. കാരണം പറയണു, ഇല്ലാത്ത ഒന്നിൽ നിന്ന് ഒന്നും സൃഷ്ടിക്കാൻ, ഒന്നും പ്രകടമാക്കാൻ സാധ്യമല്ല. ഉള്ളതിൽ നിന്നേ എന്തും പ്രകടമാവുള്ളൂ. പാലിൽ വെണ്ണയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രകടമാക്കാൻ പറ്റുമോ? റബ്ബർ പാല്, അതും പാല് പോലെ ഇരിക്കല്ലോ, ഒന്ന് വെണ്ണയുണ്ടാക്കൂ, കാണാം, കാണിച്ചു തരൂ. ഒരിക്കലും സാധ്യമല്ല. കാരണം പാല് പോലെ ഇരിക്കുന്നു, പിന്നെ പാലായ പാലിലൊക്കെ വെ വെണ്ണയിരിക്കണമെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അതിലില്ല. ഇല്ലാത്ത നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല. എന്നാൽ പശുവിൻ്റെ പാലിലെ വെണ്ണയുണ്ട്, നിങ്ങൾക്ക് സൃഷ്ടിക്കണ്ട, നിങ്ങൾക്കത് വികസിപ്പിക്കാം. നിങ്ങളത് കടയും തോറും അതിലുള്ള ആ എണ്ണയുടെ അംശം കൂടി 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 അത് കൂടി വന്ന് അതൊരു പരിണാമമായി അതിൽ നിന്നും വെണ്ണ വികസിക്കും. അത് വികാസമാണ്, സൃഷ്ടിയല്ല, ഇല്ലാത്ത സൃഷ്ടിക്കലല്ല. അതുകൊണ്ട് ദൈവത്തെ ദൈവവിചാരിച്ച് സൃഷ്ടാവെന്ന് വിളിക്കരുത്. അതൊക്കെ ഒരു തെറ്റായ വാക്കുകളാണ്. നിങ്ങൾ സയൻസ് അല്ല പറയുന്നത്, നിങ്ങൾ തെറ്റാണ് പറയുന്നത്. ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറയുന്നത് ഇത് പരിണാമമാണ്. ഡാർവിൻ ജനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചിരിക്കുന്ന ഉപനിഷത്തിൽ എന്താ പറയണത് അറിയോ?
അൻ വളരെ മനോഹരമാണ്. ആകാശാൽ വായുഹു വായോരഗ്നിഃ അഗ്നേരാപഃ ആപാത് പൃഥിവി പൃഥിവ്യാദോഷധയ ഓഷധയോ അന്നം അന്നാദ്ഭൂതാനി. ഒന്ന് നിഷേധിക്കൂ നിങ്ങൾ, ഇതിനപ്പുറത്ത് എന്താ പറയാനുള്ളത്? ഒന്നിൽ നിന്നൊന്ന് വികസിക്കുക. ആകാശത്തിൽ നിന്ന് വായു വികസിക്കുന്നു, വായുവിൽ നിന്ന് അഗ്നി വികസിക്കുന്നു. അഗ്നി ചൂടാകുമ്പോൾ ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലമായിത്തീരുന്നു. ആ ജലം സോളിഡായി മാറുമ്പോൾ അതിൽ നിന്നുമുള്ള കെമിക്കൽസ് എല്ലാം കൂടി ചേർന്ന് മണ്ണായി, ദ്രവവസ്തുക്കളായി, ലോഹങ്ങളായി മാറി. അങ്ങനെ ഇതിൽ നിന്നും ഭൂ എന്താ പറയുക, അതിലുള്ള ഈ വെള്ളത്തിൻ്റെയും മറ്റും അംശങ്ങൾ നേരത്തെ തന്നെ അന്തർലീനമായി കിടക്കുന്ന വിത്തുകളൊക്കെ വികസിച്ച് ചെടികളാവുന്നു. ആ ചെടികളിൽ നിന്നും പിന്നീട് ആ കോൺഷ്യസ്നെസ് പല ഭാവങ്ങളിലേക്ക് വിടർന്ന് വികസിച്ച് വികസിച്ച് അവസാനം ഭൂതങ്ങളൊക്കെ പ്രകടമായി. മനുഷ്യനെന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ പരിണാമം ഇന്നുണ്ടായി എന്ന് ഡാർവിൻ പറയുന്നതിന് മുമ്പ് നമ്മുടെ ഋഷിവര്യന്മാർ എത്ര പെർഫെക്റ്റായി പഠിപ്പിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇത്ര വലിയൊരു ശാസ്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ലോകത്തിൽ. അതുകൊണ്ടാണ് നമുക്ക് ഗീത വളരെ ആഴത്തിൽ പഠിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഏതായാലും ഈ ശ്ലോകം നമുക്ക് മുഴുവിപ്പിക്കാൻ സാധ്യമല്ല, സമയം അനുവദനീയമല്ല. തുടർന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. നാളെ വീണ്ടും ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം.